താനും കൽപ്പനയും പിരിയുവാൻ കാരണം ചുറ്റുമുള്ളവരാണെന്ന് മുൻ ഭർത്താവും സംവിധായകനുമായ anilkumar പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനിലിൻ്റെ ഈ തുറന്നു പറച്ചിൽ. അനിലിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ അവൾക്കെതിരെ കോടതിയെ സമീപിച്ചത് വിവാഹമോചനം ആവശ്യപ്പെട്ടല്ല, വീട്ടിലേക്ക് തിരിച്ചു വരാനായാണ്. അതും അവളെ പേടിപ്പിക്കുവാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. kalpana മരിക്കും വരെ എൻ്റെ ഫോൺ ഓഫ് ചെയ്തിരുന്നില്ല. അതിലേക്ക് ചേട്ടാ വരുന്നു എന്ന കോൾ വരുമോ എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല. കൽപ്പനയോട് എനിക്ക് ഒരിക്കലും ഇഷ്ടക്കുറവുണ്ടായിട്ടുമില്ല. അവൾക്കും അങ്ങനെയായിരുന്നു. ഇത്ര വേഗം മരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. വല്ലാത്ത ഷോക്കായിരുന്നു അത്. എന്നെ തോൽപ്പിച്ച് കളഞ്ഞിട്ട് പോയതുപോലെ. kalpana മരിക്കുന്ന സമയത്ത് കുറച്ച് ദൂരെ ഒരു ഷൂട്ടിലായിരുന്നു ഞാൻ. അതിലുപരി ഞാൻ മനഃപൂർവ്വം പോകാതിരുന്നതുമാണ്. ജീവനില്ലാത്ത കൽപ്പനയെ കാണാനുള്ള ശക്തി എനിക്കുണ്ടായിരുന്നില്ല. kalpana മരിച്ച ശേഷം പോലും മകളുമായി കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചു നാളായി കാണാറില്ല, സംസാരിക്കാറുമില്ല. ആരൊക്കെയോ ചേർന്ന് അവളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. ഇടക്കാലത്ത് അമ്മ കിടപ്പിലായി. ആ സമയത്ത് വിവാഹത്തെക്കുറിച്ച് അമ്മ ഓർമ്മിപ്പിച്ചിരുന്നു. അമ്മ മരിച്ചതോടെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. രണ്ടാം വിവാഹം അറേഞ്ച്ഡ് മാരേജാണ്. പേര് കൃഷ്ണ, അഡ്വക്കേറ്റായിരുന്നു. ഇപ്പോൾ കൊച്ചിയിലാണ് താമസം എന്നും anilkumar വെളിപ്പെടുത്തുന്നു. മരണത്തിനു മുൻപ് ഭർത്താവ് അനിലുമായുള്ള പ്രശ്നത്തെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ kalpana പിന്നീട് നിയമപരമായി വിവാഹമോചനം നേടുകയായിരുന്നു. കൽപ്പനയുമായി പറയത്തക്ക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും തങ്ങളെ അകറ്റിയത് ചുറ്റുമുള്ളവരാണെന്നും അദ്ദേഹം ആരോപിച്ചു. സാധാരണ ദാമ്പത്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചുറ്റുമുള്ളവർ അത് ആളിക്കത്തിച്ച് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റി. തനിക്ക് കൽപ്പനയെ സംശയമാണെന്ന് വരെ ചിലർ പറഞ്ഞു പരത്തി. അവൾ വീട് വിട്ട് ഇറങ്ങിയതോടെയാണെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷിച്ചാണ് ഞാൻ നിന്നതെന്നും അനിൽ പറയുന്നു. കൽപ്പനയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ കൂടെയുണ്ടായിരുന്നപ്പോൾ മരുന്ന് കൃത്യമായി കൊടുക്കുമായിരുന്നു. അവൾ പോകുമ്പോഴും മരുന്ന് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അവൾ തിരിച്ചു വരുമെന്ന് കരുതി വീടിൻ്റെ വാതിൽ വരെ വൈകിയേ അടച്ചിരുന്നുള്ളൂ. അവളെ പേടിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു കോടതിയിൽ കേസ് നൽകിയതെന്നും അനിൽ ആരോപിക്കുന്നു.